ഹായ് ഫ്രണ്ട്സ്, ദേ ഇതുപോലെയൊക്കെ ട്യൂബ് ഫ്ലിക്കർ ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങൾ വലിച്ചെറിഞ്ഞൊന്നും കളയണ്ട. വെറും അഞ്ച് രൂപ മാത്രം മുടക്കിയിട്ടുണ്ടല്ലോ നമുക്ക് ഈ ട്യൂബ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ കൂടെ പോരും. നമുക്ക് വിശദമായിട്ട് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മളത് ട്യൂബ് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ രണ്ട് സൈഡിലായിട്ട് ദേ ഇവിടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇവിടെ നിന്ന് തിക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഊരിയെടുക്കാം. പക്ഷേ ഏതെങ്കിലും ഒരു സൈഡ് മാത്രം നമുക്കിത് ഓപ്പൺ ചെയ്താൽ മതിയാവും. മിക്കവാറും ലെഫ്റ്റ് സൈഡ് ആയിരിക്കുള്ളൂ ഇതിൻ്റെ ഈ സാധനം തന്നെ കേട്ടോ. അപ്പം ഒന്ന് മാറ്റി നോക്കാം. പല കമ്പനിയുടെയും പല രീതിയിലായിരിക്കുള്ളൂ. ഏ ഉണ്ടോ, ഇങ്ങനെ വരുന്നത് ഈ സൈഡാണ് ലോക്ക്. ഈ ലോക്ക് മാറ്റി ഇനിയിപ്പോൾ വയറ് നമുക്ക് ഊരിയെടുക്കണം. അപ്പോൾ വയറ് ഊരിയെടുക്കണമെങ്കിൽ ഈ സാധനം ഒന്ന് പതിയെ പൊക്കി അങ്ങോട്ട് എടുക്കാം, ഇതിലെടുക്കാം. ഞാനിപ്പോൾ ഇത്തിരി സ്പീഡിലൊക്കെ കാണിക്കുന്നതാണ്, ഇനി വീഡിയോ അധികം ലെങ്ത് ആണ്ടില്ലാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് പതിയെ തള്ളി കൊടുത്തിട്ട് ഈ ഈ നമുക്ക് എൽ ഇ ഡിയിലേക്ക് വന്നേക്കണ വയറാണിത്. അപ്പോൾ ഈ ഡ്രൈവർ നമുക്ക് പതിയെ ഇങ്ങനെ വലിച്ച് ഇങ്ങനെ ഊരിയെടുത്തിട്ടുണ്ടെങ്കിൽ ഡ്രൈവർ കിട്ടും. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ശരിയാക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഫ്ലിക്കറിങ് വരുന്ന കംപ്ലൈൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കപ്പാസിറ്ററുകൾക്ക് വരുന്ന കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഈ ഫ്ലിക്കറിങ് വരുന്നത്. മിക്കവാറും നമുക്ക് വരുന്നത് ഈ യെല്ലോ കളർ കപ്പാസിറ്റർ ഉണ്ടോ, ഈ യെല്ലോ കളർ കപ്പാസിറ്ററിൻ്റെ ആയിരിക്കുള്ളൂ കംപ്ലൈൻറ്റ്. അപ്പോൾ അതിൻ്റെ വാല്യൂ ഒന്ന് നോക്കാം നമുക്ക്. ഇപ്പോൾ ഇത് പല ബോർഡുകളും വ്യത്യാസം ഉണ്ടാവും, ഇത്രയും കമ്പോണൻസ് ഒക്കെ ഉണ്ടാവണമെന്നില്ല. ഇതിപ്പോൾ കമ്പനി ഏതാണ്? ആ ഫിനോലെക്സിൻ്റെ ആയിരുന്നു. അപ്പോൾ പല കമ്പനികളുടെയും പല ടൈപ്പ് ബോർഡായിരിക്കും. ഫിനോലെക്സിൻ്റെ ആയതുകൊണ്ട് ഇപ്പോൾ ഇത്രയും കമ്പോണൻസ് ഉണ്ട്. വേറെ ചെറുത് വേറെ കമ്പനിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വ്യത്യാസമാണ്. അപ്പോൾ ഇതിൽ രണ്ട് കപ്പാസിറ്ററുകളാണ് ഈ സൈഡിൽ വരുന്നത്. അപ്പോൾ അമ്പത് വോൾട്ടിൻ്റെ ഉണ്ട്, മുപ്പത്തഞ്ച് വോൾട്ടിൻ്റെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ മിക്കവാറും ഈ രണ്ട് സാധനം അതിലേതെങ്കിലും ഒരേന്ന് മാറ്റി നോക്കിയാൽ മതി. അതല്ല എങ്കിൽ അപ്പോൾ ഈ കപ്പാസിറ്ററുകൾക്ക് ഏകദേശം അഞ്ച് രൂപ മാത്രം വില വരുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം മാത്രമേ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ബോർഡ് അഴിക്കുമ്പോൾ നോക്കാം ഏതാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ വാല്യൂ, അതായത് ഇവിടെ കാണുന്നല്ല ഈ സൈഡിൽ കാണുന്ന വാല്യൂ വരുന്ന കപ്പാസിറ്റർ നോക്കിയിട്ട് തന്നെ വാങ്ങിക്കാം. ഇതിൽ കാണുന്നുണ്ട് ten U F thirty five V എന്ന് പറയും, അതാണ് മുപ്പത്തഞ്ച് വോൾട്ടിൻ്റെ. ഇപ്പുറം വരുന്നത് two point two U F fifty volt. അപ്പോൾ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം വാങ്ങിച്ചു വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഏതാണെന്ന് നോക്കി മാറ്റി എടുക്കാമല്ലോ. അപ്പോൾ ഈ തേർട്ടി ഫൈവ് ആണ് നമ്മുടെ ഇതിൽ പോയിരിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വേറൊരു കാര്യം ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ബോർഡായിട്ട് മാറ്റണം. ബോർഡിന് വെറും എഴുപത്തഞ്ച് രൂപ മാത്രം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോർഡായിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ബോർഡ് കിട്ടുന്നത് ഇങ്ങനത്തെയാണ് ബോർഡ് കിട്ടുന്നത്. അപ്പോൾ രണ്ട് രീതിയിലും നമുക്ക് ഇത് ശരിയാക്കി എടുക്കാം. ഒന്നില്ലെങ്കിൽ പുതിയൊരു ബോർഡ് വാങ്ങിച്ചിട്ട് ഇതേ ഇപ്പോൾ എൽ ഇ ഡിയിലേക്കുള്ള കണക്ഷൻ ഉണ്ടാവും, negative L E D negative എന്ന് എഴുതിയിട്ടുണ്ട്, എൽ ഇ ഡി പോസിറ്റീവ് എന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൈനും ന്യൂട്രൽ ലൈൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇതിൽ വയർ സോൾഡർ ചെയ്ത് പുതിയ കണക്ഷൻ, അതായത് ഈ വയറെടുത്ത് ഇതിലേക്ക് സോൾഡർ ചെയ്ത് കൊടുത്താലും സംഭവം മാറി വേറെ വിഷയമൊന്നും ഉണ്ടാവില്ല. എൽ ഇ ഡി പാനലുകൾ എന്തായാലും പോകാൻ സാധ്യത കുറവാണ്. ഇനിയിപ്പോൾ അത് പോയാലും അതും റീപ്ലേസ് ചെയ്യാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ ഏത് രീതിയിലും വാങ്ങിക്കാം. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇത് രണ്ടെണ്ണം മാറ്റാം, ഈ കപ്പാസിറ്റർ മാറ്റാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ കപ്പാസിറ്റർ ഒന്ന് മാറ്റിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലും ഞാൻ കാണിച്ചു തരാം. ആദ്യം ഈ ബോർഡ് എങ്ങനെ സർവീസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അടുത്തുള്ള വേറെ കമ്പോണൻസിലൊന്നും ടച്ച് ചെയ്യാണ്ട് തന്നെ നമുക്ക് ദൂരെ എടുക്കണം. അതല്ല നിങ്ങളത് സോൾഡറിങ് ചെയ്യണില്ല, സോൾഡറിങ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നേരെ ബോർഡ് മാറ്റണമായിരിക്കും എളുപ്പം കാര്യം. ഇതിപ്പോൾ എനിക്ക് അകത്ത് വെച്ചാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അകത്താകുമ്പോൾ സ്റ്റാൻഡൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ അകത്ത് ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പുറത്തേക്ക് എടുത്തത്. ഇപ്പോൾ വേണ്ട, ഇവിടുത്തെ ഒരു കപ്പാസിറ്ററാണ് നമ്മൾ മാറ്റിയത്. അപ്പോൾ പകരം നമ്മൾ വേറെ കപ്പാസിറ്റർ എടുത്തിട്ടാണ് ഇപ്പോൾ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഞാൻ ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം. Ten U F thirty five വോൾട്ടിൻ്റെ കപ്പാസിറ്റർ ഞാൻ വേറെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മാറ്റിയ കപ്പാസിറ്ററിന് പകരമാണ് നമ്മളിപ്പോൾ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെയാണ് കംപ്ലൈൻറ്റ് എന്ന് നോക്കിയിട്ട് അതാണ് കംപ്ലൈൻ്റ് എങ്കിൽ നമുക്ക് ആ അത് ഈ ഒരു കപ്പാസിറ്റർ മാറ്റുമ്പോഴത്തേക്ക് ഓക്കെ ആവും. അതല്ലെങ്കിൽ ഇപ്പുറത്തെ മാറ്റി നോക്കേണ്ട വരും. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ഒരു കപ്പാസിറ്റർ മാത്രം ഞാൻ ഈ പുറത്തൊന്ന് വെച്ച് പിടിപ്പിച്ച് നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇത് കൊണ്ട് മാറുമെങ്കിൽ ഓക്കെ ആക്കാം, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്ത പണികൾ നോക്കാം. അപ്പോൾ പുതിയ കപ്പാസിറ്റർ എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലെങ്ത്തൊക്കെ വെട്ടിക്കളഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെഗിൻ്റെ ലെങ്ത്തൊക്കെ കുറച്ച്, എന്തായാലും ലെങ്ത്ത് കുറക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ തന്നെ ഒന്ന് വെച്ച് നോക്കാം, നമുക്ക് സാധനം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അടുത്ത കപ്പാസിറ്റർ മാറ്റണോ എന്താ വേണ്ടത് നോക്കാം. അപ്പോൾ കൊടുക്കുമ്പോൾ വെച്ചാൽ ഈ നെഗറ്റീവ് പോളും നോക്കി കറക്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്തായാലും ബോർഡിൽ മാർക്കിംഗ് ഉണ്ട്, നെഗറ്റീവാണ് മാർക്ക് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഈ വര കിട്ടുകയാണെങ്കിൽ നെഗറ്റീവാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ കപ്പാസിറ്ററിൽ ഈ വരയും നെഗറ്റീവാണ്. അപ്പോൾ അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ലെങ്ത്തൊക്കെ കട്ട് ചെയ്തേക്കണ കാരണം കുഴപ്പമില്ല. അതല്ലെങ്കിൽ ലെങ്ത്ത് കൂടുതലാണെങ്കിൽ സോൾഡർ ചെയ്തിട്ട് കട്ട് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത് സോൾഡർ ചെയ്യടാ. നമ്മൾ കപ്പാസിറ്ററൊക്കെ ചേഞ്ച് ചെയ്ത് ബാക്കിയൊന്ന് ഡ്രൈ ഒക്കെ അടിച്ചു കൊടുത്തു. എവിടെയെങ്കിലും വല്ല കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ വെച്ച് ഡ്രൈ ഒക്കെ അടിച്ചു കൊടുത്ത് ഇപ്പോൾ ഇതിലൊക്കെ എല്ലാം കണക്ഷനൊക്കെ ഓക്കെയാണ്. നമുക്ക് നോക്കാം. ചെറിയൊരു വയറൊന്ന് പിടിപ്പിച്ചാണ് കേട്ടോ, ലെങ്ത്ത് പ്രശ്നമുള്ളതുകൊണ്ട്. ഇപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു കപ്പാസിറ്റർ മാത്രം നമുക്ക് വിഷയം ഉണ്ടായിട്ടുള്ളൂ. അതല്ല അതല്ലെങ്കിൽ ഇപ്പുറത്തോട്ട് അപ്പുറ അടുത്തുള്ള കപ്പാസിറ്റർ അത് മാത്രമേ കംപ്ലൈൻറ്റ് വരാറുള്ളൂ. ഇതിന് പരമാവധി കംപ്ലൈൻറ്റുകളൊന്നും വരാറില്ല ഈ കപ്പാസിറ്ററുകൾക്ക്. അപ്പോൾ ഇതിപ്പോൾ സംഭവം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനിയിപ്പോൾ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളൊരു ബോർഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ എഴുപത്തഞ്ച് രൂപ കൊടുത്തൊരു ബോർഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ബോർഡ് റീപ്ലേസ് ചെയ്ത് എങ്ങനെയാണ് അതും കൂടി ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ബോർഡുകൾ തമ്മിൽ വലിപ്പ വ്യത്യാസമുണ്ട് കേട്ടോ. കമ്പനി ബോർഡ് വരുന്നത് ഇത്രയുണ്ട്, ഇത് ഇത്രേ ഉള്ളൂ. അതിൽ കമ്പനി ബോർഡിൽ ഇത്രയും ഐറ്റംസ് ഉണ്ട്, ഇതിൽ കുറച്ച് ഐറ്റംസ് ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് പിടിപ്പിക്കണമെന്ന് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ബോർഡിൽ നമ്മൾ ഈ പോസിറ്റീവും നെഗറ്റീവും അഴിച്ചെടുക്കുന്നതാണ്. ഇത് എൽ ഇ ഡിയിലേക്കുള്ള കണക്ഷൻ ഉണ്ടോ? ഈ എൽ ഇ ഡിയിലേക്കുള്ള കണക്ഷനിലേക്ക് ഈ ബോർഡ് നമ്മൾ പുതിയത് വാങ്ങിച്ച ബോർഡുണ്ട്. പുതിയ വാങ്ങിച്ച ബോർഡിൽ ഇത് negative L E D negative എന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഈ നെഗറ്റീവ് കൊടുക്കാം.
എപ്പോഴും കറണ്ടിലൊക്കെ ഉള്ള കളിക്കുന്ന കാര്യമാണ്, എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക, കുട്ടികൾ ചെയ്യരുത്. അപ്പോൾ എൽ ഇ ഡി പോസിറ്റീവ് എന്നുള്ളത് എൽ ഇ ഡിയുടെ ഇവിടെ നിന്ന് പോസിറ്റീവ് വരുന്നത് ഈ വയറെടുത്തിട്ട് നമുക്ക് ഇവിടെയും കൊടുക്കാം. മെയിനായിട്ട് ഈ എൽ ഇ ഡിയുടെ ഭാഗത്തുള്ള മാത്രം ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് മെയിൻ ലൈനാണ് കൊടുക്കാനുള്ളത്. അതും ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ലൈൻ എൽ എന്ന് പറയുന്നത് എൽ not. ഞാൻ വേറൊരു കഷ്ണം വയറെടുക്കുന്നുണ്ട്. ശരിക്കും പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ, നമ്മുടെ അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടിയാണ്. പേസ്റ്റ് ഒന്നും ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ലാത്തൊരു പരിപാടിയാണ് നമ്മൾ ചെയ്യണത്. യാതൊരു കാരണവശാലും കുട്ടികളിത് ചെയ്യരുത്. അപ്പോൾ നമ്മളിപ്പോൾ ബോർഡ് തന്നെ റീപ്ലേസ് ചെയ്ത് ഇപ്പോൾ പതിനെട്ട് ഇരുപത് പതിനെട്ടായാലും ഇരുപതായാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബോർഡ് വാങ്ങിച്ച് ഈ എൽ ഇ ഡി ഇപ്പോൾ പക്കയായിട്ട് തന്നെ കത്തണുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിസ്സാരമായിട്ട് തന്നെ നമുക്ക് അഞ്ച് രൂപ അല്ലെങ്കിൽ ഇതുപോലെ എഴുപത്തഞ്ച് രൂപ മുടക്കി കഴിഞ്ഞാൽ ഈ സംഭവം അങ്ങനെ തന്നെ ചെയ്യാം. അധികം പണിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഒരു ബോർഡ് എഴുപത്തഞ്ച് രൂപ കൊടുത്താൽ വാങ്ങിച്ചാൽ മതി. അതല്ലെങ്കിൽ ഈ രണ്ട് കപ്പാസിറ്ററുകൾ ഏതെങ്കിലും പോയിട്ടുണ്ടാവും, ആ ഒരു വിഷയം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണെങ്കിൽ അഞ്ച് രൂപയ്ക്ക് നമുക്ക് കാര്യം നടക്കും, ഇതാണെങ്കിൽ എഴുപത്തഞ്ച് രൂപയ്ക്ക് നടക്കും. അപ്പോൾ ഇതുള്ളൂ. അപ്പോൾ ഇത് ഞാൻ സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. ഞങ്ങളുടെ ഉണ്ണി നേരെ ഉള്ളിലേക്ക് കയറ്റി സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ബോർഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ വയറിടണം. ഈ വയറിടണമെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും കൊണ്ടും ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ വയറിങ്ങിന് ഉപയോഗിക്കണ സ്പ്രിങ് ഉണ്ടായിരുന്ന കാരണം നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൂടെ ഒരു വയറ്, ഇത്തിരി നീളമുള്ള വയറിങ്ങനെ ഇട്ടാൽ മതി. വയറാണെങ്കിൽ ഇപ്പുറം വരും. ഈ സാധനം ഇതുപോലെ അങ്ങോട്ട് പിരിച്ച് വെച്ച് അങ്ങോട്ട് വലിക്കാം. അപ്പോൾ എൻ്റെ ഇതിൻ്റെ അറ്റം ഒടിഞ്ഞു വീണ കാരണം എനിക്ക് അത് പിരിച്ചു വെക്കാൻ പറ്റൂല. അപ്പോൾ അത് കാരണം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഇൻസുലേഷൻ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുത്തിട്ട് അവിടെ വലിച്ചെടുക്കാം. വണ്ണുള്ള വയറായ കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോരാണ്ടത്. അപ്പോൾ വയർ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ലോക്ക് ദേ ഇതാണ് ലോക്ക്, ഈ എഡ്ജിലെ ലോക്ക് നമ്മൾ ഊരിയിട്ടുണ്ടല്ലേ. ഫ്രണ്ട് ഇങ്ങനെ വെക്കാം, ബാക്ക് ഇതിൽ കൂടെ തന്നെ പ്രസ് ചെയ്യുക. ഓക്കെ, കഴിഞ്ഞു. നമുക്കിത് കത്തണ്ടെന്നോട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും കാര്യം ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു സാധനം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എന്തിനാണ് വെറുതെ വലിച്ചെറിഞ്ഞേക്കണ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അഞ്ച് രൂപ കൊടുത്ത് നമുക്ക് നിസ്സാരമായിട്ട് ട്യൂബുകൾ റെഡിയാക്കി എടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്.